എൻ്റെ പേര് ബിജു ആൻ്റണി, വിയ്യൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ സെപ്റ്റംബർ 23-നാണ് ഉടമ്പടി എടുത്തത്. യൂട്യൂബിൽ കണ്ടതിൻ്റെ പ്രകാരമാണ് ഞാൻ എടുത്തത്. എനിക്ക് ആദ്യമായിട്ടുണ്ടായിരുന്ന ഒരു സാക്ഷ്യം പറയാനുള്ളത് അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ആദ്യം അമ്മയുടെ ഉമിനീർ ഗ്രന്ഥിയിൽ ഒരു കല്ല് രൂപപ്പെട്ടു. അത് ഡോക്ടറെ അടുത്ത് കാണിച്ചപ്പോൾ അത് CT സ്കാനും ഒക്കെ എടുത്തപ്പോൾ അത് ഉമിനീർ ഗ്രന്ഥി റിമൂവ് ചെയ്യണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും ഉടമ്പടി തൈലം എടുത്ത് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ സ്റ്റോൺ പുറത്തേക്ക് വരുണ്ടായി. അത് എന്നിട്ട് ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ ഇത് ഒരിക്കലും സംഭവിക്കുന്ന ഒരു കാര്യമല്ല, എന്നാൽ കൂടി വളരെ ചെറിയ സുഷിരമാണുള്ളത്, അതിനകത്തൂടെ അത് പുറത്തേക്ക് വന്നു, കയ്യിലേക്ക് കിട്ടി. അത് ഒരു 5 mm ഉണ്ടായിരുന്നു. അതാണ് ആദ്യം ഉണ്ടായിരുന്ന സാക്ഷ്യം എനിക്ക്. രണ്ടാമതായിട്ട് ഞാനും ഫാമിലിയും കാറിൽ ഒരു യാത്ര ഹൈവേ കൂടെ പോയായിരുന്നു. കാറ് ഡിവൈഡറിൽ തട്ടി ഒരു ആക്സിഡൻറ്റ്, വലിയൊരു ആക്സിഡൻറ്റ് തന്നെ ആയിരുന്നു അത്. ഞാൻ, ഭാര്യ, 3 കുട്ടികളുണ്ടായിരുന്നു. ഡിവൈഡർ തന്നെ 3 മറിച്ചിൽ മറിഞ്ഞു. എന്നാൽ കൂടി ഞങ്ങളുടെ ജീവൻ തന്നെ അപായമാകുന്ന അത്രയും വലിയൊരു ആക്സിഡൻറ്റിൽ നിന്ന് കാറൊക്കെ ടോട്ടൽ ലോസിൽ പോയി. എന്നാലും ഞങ്ങൾക്ക് നിസ്സാര പരിക്കുകളോട് കൂടിയിട്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അത് എൻ്റെ കഴുത്തിലെപ്പോഴും ഉടമ്പടി കാശുരൂപം ഉണ്ടായിരുന്നു. അതിൻ്റെ ബലത്തിലാണെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. തന്നെയല്ല, ഞങ്ങൾ കാറിൽ യാത്ര ചെയ്യുമ്പോൾ വചനം കേട്ടിട്ടാണ് യാത്ര ചെയ്തിരുന്നത്. അത് ഞങ്ങൾക്ക് വളരെ തുണയായി. അമ്മ മാതാവിൻ്റെ ആ ഒരു കൃപ ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമായിരുന്നു. അടുത്തത് ഞങ്ങൾക്ക് ഒരു പ്രോപ്പർട്ടി വിൽക്കാനുണ്ടായിരുന്നു. അത് ഉപ്പും വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അത് ഈയിടെ അത് സോൾഡ് ഔട്ടായി. നമുക്ക് കുറച്ച് ബാധ്യത ഉണ്ടായിരുന്നു, അത് ക്ലിയർ ആവാൻ സാധിച്ചു. ഇങ്ങനെ ഉടമ്പടി എടുത്ത അന്ന് മുതൽ നമ്മൾ രാവിലെ എന്നിട്ട് കൊന്ത ചൊല്ലി ജപമാല ചെല്ലുകയും ഉടമ്പടിയുടെ എല്ലാ അതിൽ അനുഷ്ഠിച്ച എല്ലാ കാര്യങ്ങളും നമ്മൾ കറക്റ്റായിട്ട് ചെയ്തു പോരുന്നതും അതുപോലെ തന്നെ അന്ന് മുതൽ ഇതുവരെ മാസ് കുർബാന ഇതുവരെ മുടക്കിയിട്ടില്ല. അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു പ്രധാനമായിട്ട് ഒന്ന് പറയാനുള്ളത്. പിന്നെ മൊത്തത്തിൽ ജീവിതത്തിൻ്റെ സാഹചര്യം തന്നെ മാറിപ്പോയി. എന്നും നമ്മൾ കുർബാനയ്ക്ക് പോലും അതുപോലെ ഹോസ്പിറ്റലിൽ പോയി മെഡിക്കൽ കോളേജിൽ പോയി രോഗി സന്ദർശനം, കാരുണ്യപ്രവൃത്തി ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്തു. ഇത് പ്രകാരം തന്നെ അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ വരാൻ അമ്മ മാതാവ് വഴി സാധിച്ചു. ഇതിനെല്ലാവരും അമ്മ മാതാവിനോട് ഒരായിരം നന്ദി പറഞ്ഞതുകൊണ്ട്.